വാണിയംകുളം ത്രാങ്ങാലി കവർച്ചാ കേസിൽ ഒരു ലക്ഷം രൂപ, വിലയേറിയ വാച്ച് എന്നിവയ്ക്ക് പുറമെ സ്വർണവും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന പരാതിയുമായി വീട്ടമ്മ വീണ്ടും പോലീസിനെ സമീപിച്ചു. ത്രാങ്ങാലി മൂച്ചിക്കൽ ബാലകൃഷ്ണന്റെ വീട്ടിൽ നടന്ന കവർച്ചയുമായി ബന്ധപ്പെട്ടാണ് അടിമുടി ആശയക്കുഴപ്പം. വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന അറുപത്തിമൂന്ന് പവൻ സ്വർണവും പണവും വിലപിടിപ്പുള്ള വാച്ചും പോയെന്നായിരുന്നു ആദ്യ പരാതി. ബാലകൃഷ്ണന്റെ ഭാര്യ ചെന്നൈയിൽ മകന്റെ വീട്ടിലായിരുന്ന നവംബർ ഇരുപത്തിയൊമ്പതിന് രാത്രിയായിരുന്നു കവർച്ച. പോലീസ് വീട്ടമ്മയുമായി ഫോണിൽ സംസാരിച്ച ശേഷം അലമാരയിലെ രഹസ്യ അറ തുറന്നപ്പോൾ സ്വർണം സുരക്ഷിതമെന്നായിരുന്നു കണ്ടെത്തൽ. പിന്നെ ഒരു ലക്ഷം രൂപയും വാച്ചും കവർന്നെന്ന പരാതിയിൽ അന്വേഷണം മുന്നോട്ടു പോകുന്നതിനിടെയാണ് വീട്ടമ്മ ചെന്നൈയിൽ നിന്ന് തിരിച്ചെത്തിയത്. ചെന്നൈയിലായിരുന്ന ഇവർ തിരിച്ചെത്തി നടത്തിയ വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് പത്തൊമ്പത് പവൻ സ്വർണം കാണാനില്ലെന്ന പരാതിയുമായി വീണ്ടും പോലീസിനെ സമീപിച്ചത്. കവർച്ച പുറത്തറിഞ്ഞ ആദ്യ മണിക്കൂറുകളിൽ അറുപത്തിമൂന്ന് പവൻ സ്വർണവും പണവും വാച്ചും കവർന്നെന്നും പിന്നീട് സ്വർണം അലമാരയിൽ സുരക്ഷിതമായി കണ്ടെത്തിയെന്നുമുള്ള ട്വിസ്റ്റിന് പിന്നാലെയാണ് പുതിയ പരാതി. മകളുടെയും തന്റെയും ഉൾപ്പെടെ അറുപത്തിമൂന്ന് പവൻ ഒന്നിച്ചല്ല സൂക്ഷിച്ചിരുന്നതെന്നും അലമാരയിൽ മറ്റൊരു അറയിലായിരുന്നു തന്റെ പത്തൊമ്പത് പവനെന്നും ഇത് കാണാനില്ലെന്നുമാണ് ഇപ്പോഴത്തെ പരാതി. ഒപ്പം ദമ്പതികളുടെ പാസ്പോർട്ടും മറ്റൊരു വാച്ചും കാണാനില്ലെന്നും പരാതിയുണ്ട്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് ബാലകൃഷ്ണൻ വീട് പൂട്ടി ഉറങ്ങാനായി കൂനത്തറയിലെ മകളുടെ വീട്ടിലേക്ക് പോയ സമയത്താണ് കവർച്ച നടന്നത്. പിറ്റേന്ന് രാവിലെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് വീട് കുത്തി തുറന്നുള്ള കവർച്ച ശ്രദ്ധയിൽപ്പെട്ടത്. News bureau, Ottapalam.